صل على محمد وآل محمد. اللهم صل.
ഇത്തരം എല്ലാ തിരുശേഷിപ്പുകൾ കിട്ടിയതുകൊണ്ടും സ്വഹാബാക്കൾ യഥാവിധം ബറക്കത്തെടുത്തുകൊണ്ടാണ് ഈ ലോകത്ത് ദീൻ നടത്തിയത്, ഖുലഫാക്കൾ അവരുടെ ഭരണം നടത്തിയത്, ഖലീഫമാർ പ്രത്യേകമായി ഉപയോഗിച്ചിട്ടുള്ളവ, തിരുനബിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള രോമങ്ങൾ, അവിടുത്തെ ശിരുമുടികൾ, ആ മുടികൾ ആർക്കൊക്കെ എവിടെയൊക്കെ കിട്ടിയോ അവരതിനെ എന്തിനെല്ലാം ഉപയോഗിച്ചു. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങളുടെ കുപ്പായം കിട്ടിയിരുന്നു അദ്ദേഹത്തിന്, തങ്ങളുടെ ഉടുമുണ്ട് കിട്ടിയിരുന്നു മുആവിയ തങ്ങൾക്ക്, തങ്ങളുടെ മേൽത്തട്ടം കിട്ടിയിരുന്നു മഹാനവർകൾക്ക്, ഒരൽപ്പം മുടിയും കിട്ടിയിരുന്നു മഹാനവർകൾക്ക്. ഇതെല്ലാം കൂടി താൻ സൂക്ഷിച്ചു വെച്ചിരുന്നത് മുഴുവൻ താൻ മരണപ്പെട്ട ശേഷം എന്നെ കഫൻ ചെയ്യുമ്പോ എന്റെ കഫൻ പുടവയാക്കി ഇതിനെ ഉപയോഗിക്കുകയും ആ കഫൻ പുടയിൽ മുടി പോലുള്ള ശേഷിപ്പുകൾ വെച്ചുകൊണ്ട് എന്നെ മറമാടുകയും വേണം. അതിന്റെ ബറക്കത്തുകൊണ്ട് ഈ പാവം രക്ഷപ്പെടട്ടെ എന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് അക്കാര്യം നിർവഹിക്കപ്പെട്ടുകൊണ്ടാണ് അള്ളാഹുവിന്റെ ലോകത്തേക്ക് യാത്രയായത്. ഖലീഫമാരിൽ ഉമവി ഖലീഫമാരുടെ ഏറ്റവും തിളങ്ങുന്ന താരകമായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തന്റെ പിതാമഹൻ ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ അതേ നീതിയുടെ ഭരണ നായകമായി ഭരിച്ചിട്ടുള്ള ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ അവർകൾ തനിക്ക് കിട്ടിയിട്ടുള്ള അല്പം മുടിയും തങ്ങളുടെ മുടികളിൽ നിന്ന് നഖങ്ങളിൽ നിന്നൊരൽപ്പം നഖവും, ഞാൻ മരിച്ചാൽ ഇത് നിങ്ങൾ പിടിച്ചിട്ട് എന്റെ കഫം പുടയിൽ വെച്ചിട്ട് വേണം എന്നെ മറമാടാൻ എന്ന് പ്രത്യേകം വസിയ്യത്ത് ചെയ്യുകയും അതപ്പടി തന്നെ ആളുകളത് പാലിക്കുകയും അദ്ദേഹത്തിന്റെ കഫൻ പുടയിൽ വെക്കുകയും ചെയ്തുകൊണ്ടാണ് അവർ വഫാത്തായത്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അവർകൾ മുഅ്തസിലത്തിന്റെ ആ വീര്യകാലത്ത് ജയിലിലടക്കപ്പെട്ടപ്പോൾ ഫദ്ൽ ഇബ്നു റബീഅ തങ്ങൾ മഹാനർക്ക് ഏതാനും മുടികൾ കൊണ്ടുകൊടുത്തു. 3 മുടി. ഈ 3 മുടികൾ കിട്ടിയപ്പോ ഈ 3 മുടികളും മരിക്കുന്നത് വരെ വെച്ചിട്ട് മഹാനർ വസിയ്യത്ത് ചെയ്യുന്നു, ഞാൻ മരിച്ചാൽ ഇതിലെ ഒരു മുടി എന്റെ വലത് കണ്ണിലും മറ്റൊരു മുടി എന്റെ ഇടത് കണ്ണിലും ബാക്കി ഒരു മുടി എന്റെ നാക്കിന്മേലും വെച്ചുകൊണ്ട് വേണം നിങ്ങൾ എന്റെ കഫൻ പുടയിൽ വെക്കാൻ. എന്റെ നാക്ക് ശരിക്കും മലക്കുകളുടെ ചോദ്യത്തിന്റെ മുൻപിൽ മുട്ടിപ്പോകാതിരിക്കാൻ ഇതിന്റെ ബറക്കത്ത് പറ്റും. എനിക്ക് കണ്ണുകൊണ്ട് കിട്ടുന്ന ആ ബറക്കത്തും കണ്ണിൽ വെച്ചിട്ട് കിട്ടുന്ന കുളിർമയും എനിക്ക് രക്ഷക്കുതകും. അത് വേണം നിങ്ങൾ ചെയ്യാനെന്ന് പറഞ്ഞ അഹ്മദ് ബിൻ ഹംബൽ ഇമാമു അഹ്ലിസുന്ന അവരിതുമായാണ് വഫാത്തായത്. അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ നിന്നും ഒരു പിഞ്ഞാണം മേടിച്ചിരുന്നു ഫിറാസ് എന്ന് പറയുന്ന സ്വഹാബി. സഫിയ ബിന്തു ബഹ്റ ഇവർ റിപ്പോർട്ട് ചെയ്യുന്നു, എന്റെ പിതൃവ്യൻ ഫിറാസ് എന്ന് പറയുന്ന സ്വഹാബി വര്യൻ റസൂലുള്ളാഹി തങ്ങൾ തിന്നുന്നത് കണ്ടു ഒരു പിഞ്ഞാണത്തിൽ, ഒരു പ്ലേറ്റിൽ. ആ പ്ലേറ്റിൽ തിന്നുന്നത് കണ്ടപ്പോ അദ്ദേഹം ആ പ്ലേറ്റ് അവിടുന്ന് എനിക്ക് തന്നാലും എന്ന് ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടത് ബർക്കത്തിനാ. തങ്ങൾ അദ്ദേഹത്തിന് ആ പ്ലേറ്റ് കൊടുത്തു. ചോദിച്ചവരെയൊന്നും തങ്ങൾ മുടക്കിയിട്ടില്ലല്ലോ. ആ പ്ലേറ്റ് കൊടുത്തു. ആ പ്ലേറ്റിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഭക്ഷിച്ചിരുന്നത്. എന്ന് മാത്രമല്ല, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഇദാ ജാഅനാ, ഞങ്ങളുടെ കുടുംബത്തിൽ അദ്ദേഹം വന്നാൽ ഖാൽ, അദ്ദേഹം പറയും, അഖ്രിജൂ ഇലയ്യ ഖസ്അത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ ആഹാരം കഴിക്കാൻ ഉപയോഗിച്ച ഒരു പ്ലേറ്റ് നിങ്ങളുടെ കയ്യിലില്ലേ, അതൊന്ന് എനിക്ക് പുറപ്പെടുവിച്ചു തരുക, ആ പ്ലേറ്റ് ഒന്ന് എന്റെ കയ്യിൽ തരുക. അത് മേടിച്ചിട്ട് അതിൻ്റെ അകത്ത് സംസം നിറച്ചിട്ട് അതുകൊണ്ട് കുടിച്ചിട്ട് ബറക്കത്തെടുത്ത് തന്റെ കണ്ണിലും മുഖത്തുമൊക്കെ അത് വാരിപ്പൊത്തിയിട്ട് അതിന്റെ ബറക്കത്തെടുക്കുന്നു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇതാണ് സ്വഹാബാക്കളുടെ ചര്യ. ഈ ചര്യ അതേവിധം തുടർന്ന സ്വഹാബാക്കൾ, ശേഷം വന്ന മഹാന്മാരും അങ്ങനെ തന്നെ. വലിയൊരു തെളിവൊന്നും അവർക്കിതിന് ആവശ്യമുണ്ടായിരുന്നില്ല. നിങ്ങൾ ആലോചിക്കുക, ഹാറൂൺ റഷീദ് തങ്ങളുടെ മകൻ ദീർഘകാലം ഭരിച്ചിട്ടുള്ള അബ്ബാസി ഖലീഫയാണ് മഅ്മൂൻ. ആ മഅ്മൂൻ ഖാദി യഹ്യ ഇബ്നു അക്സം എന്നവരോട് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ വാചകം ശ്രദ്ധിക്കുക. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും തിരുശേഷിപ്പുകളെ കുറിച്ചുള്ള മഹാന്മാരുടെയും ഈ ഉമ്മത്തിന്റെയും മനോഭാവം മനസ്സിലാക്കാൻ ഇത് പറ്റും. ബഹുമാനപ്പെട്ട ഖലീഫ മഅ്മൂൻ അദ്ദേഹം ഖാദി യഹ്യ ഇബ്നു അക്സമിനോട് വിവരിക്കുന്നു, വഇന്ന റജുല ലയഅതീനി ബിൽ ഖിത്അതി മിനൽ ഊദ്, എന്തെങ്കിലും അഭയവസ്തു എന്നും പറഞ്ഞുകൊണ്ട് ഒരു കഷ്ണവുമായി ആരെങ്കിലും ഒരാൾ എൻ്റെ അടുക്കൽ വരും. ഔ ബിൽ ഖശ്ബ, അല്ലെങ്കിൽ ഒരു മരക്കൊള്ളി കൊണ്ടുവരും. ഔ ബിശൈഇ അല്ലദീ ലഅല്ല ഖീമതഹു ലാ തകൂനു ഇല്ലാ ദിർഹമൻ ഔ നഹ്വ, ഒരു ഉറുപ്പിക മാത്രം വിലയുണ്ടാകും, ഒരു വെള്ളി ഉറുപ്പിക അത്രമാത്രം വിലയുള്ള എന്തെങ്കിലും ഒരു വസ്തു, അതൊരു മരക്കഷ്ണമാകാം, ഒരു കല്ലു കഷ്ണമാകാം, ഒരു തുണി കഷ്ണമാകാം, അത്തരം എന്തെങ്കിലും കൊണ്ടുവരും. എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് അവർ പറയും, ഖദ് വളഅ യദഹു അലൈഹി, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ ഇതിന്മേലൊന്ന് വെച്ചിട്ടുണ്ട്. ഔ ബി അസാഫിലിഹി, അല്ലെങ്കിൽ ഇതിന്റെ അടിഭാഗത്തിന് നബി തങ്ങളൊന്ന് കൈ വെച്ചിട്ടുണ്ട്. ഔ മസ്സഹു, അല്ലെങ്കിൽ തങ്ങളതിനെ ഒന്ന് തൊട്ടിട്ടുണ്ട്. ഇങ്ങനെ തങ്ങളുടെ കൈ തട്ടി എന്നോ കൈ വെച്ചു എന്നോ കൈ തൊട്ടി എന്നോ അടിഭാഗത്ത് തട്ടി എന്നോ പറയുന്ന വസ്തുക്കളെല്ലാം ഒരു ഉറുപ്പികക്ക് വിലയുള്ളതായിട്ടും വമാ ഹുവ ഇൻദീ ബിസിഖാ, ഇതും പറഞ്ഞു വരുന്നയാൾ വാക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളല്ല, അദ്ദേഹത്തെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരാളല്ല, പറഞ്ഞാൽ ചാരണം കൊള്ളാനും പിടിക്കാനും പറ്റുന്ന ഒരാളല്ല. വലാ ദലീല അലാ സിദ്ഖിർ റജുൽ, ഈ വന്ന മനുഷ്യൻ സത്യമാണ് പറയുന്നത്, തങ്ങളുടെ കൈതട്ടിയിരിക്കുന്നു എന്ന് സത്യമാണെന്ന് പറയുന്ന ഒരു രേഖയും എന്റെ കയ്യിലില്ല. ഇല്ല അന്നി ബിഫറത്തിൻ നിയ്യത്തി വൽ മഹബ്ബ, നബിയോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം കൊണ്ടും നബിയുടെ എന്തെങ്കിലും തിരുശേഷിപ്പ് കിട്ടിയാൽ അതിനോടുള്ള അങ്ങേയറ്റത്തെ വിചാരം കൊണ്ടും സന്ധിചാരം കൊണ്ടും അഖ്ബലു ദാലിക്, അയാളിൽ നിന്ന് ഞാനത് മേടിക്കും. ഫഅശ്തരീഹി ബി അൽഫി ദീനാർ ഔ അഖല്ല ഔ അക്സർ, 1000 സ്വർണം കൊടുത്തിട്ടാ ഇത് മേടിക്കുക. ഒരു മരക്കൊള്ളി, ഒരു തുണി കഷ്ണം, വിശ്വാസിക്കും വിശ്വസിക്കാൻ പറ്റിയ ആളല്ല, തെളിവില്ല, എന്നിട്ടും ഞാനത് മേടിക്കും. എന്നിട്ട് ഞാൻ മേടിച്ചിട്ട് ഫുമ്മ അളഉഹു അലാ വജ്ഹി വഅൈനി, എന്റെ മുഖത്തും എന്റെ കണ്ണിലും ഞാനത് വെച്ചുകൊണ്ട് ബറക്കത്തെടുക്കും. വഅതബറകു ബിന്നളരി ഇലൈഹി, അതിലേക്ക് നോക്കിക്കൊണ്ട് ഞാൻ ബറക്കത്തെടുക്കും. വബിമസ്സിഹി, അതൊന്ന് തൊട്ടുകൊണ്ട് ഞാൻ ബറക്കത്തെടുക്കും. ഫഅസ്തശ്ഫീ ബിഹി ഇൻദൽ മറദ്, എനിക്ക് വല്ല രോഗവും വന്നാൽ ആ രോഗത്തിൽ നിന്ന് ഞാൻ ഇതുകൊണ്ട് ശിഫാക്ക് വേണ്ടി, മോചനത്തിന് വേണ്ടി ഇത് ഉപയോഗപ്പെടുത്തും. യുസീബുനി, എനിക്ക് വന്നെത്തുന്ന രോഗം, ഔ യുസീബു മൻ അഹ്തമ്മു ബിഹി, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും വന്നെത്തുന്ന രോഗത്തിന് ഇത് ശിഫയാക്കിക്കൊണ്ട് ബറക്കത്തെടുക്കാൻ ഞാൻ കൊടുക്കും. ഫഅസൂനുഹു കസിയാരത്തി ലിനഫ്സി, എന്റെ സ്വന്തം നഫ്സിനിക്ക് കാവൽ നൽകുന്നത് പോലെ, സുരക്ഷ നിൽക്കുന്നത് പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗത്തിലേക്കും ഞാൻ ഇതുകൊണ്ട് മോചനം കിട്ടാൻ വേണ്ടി, ശിഫ കിട്ടാൻ വേണ്ടി ബറക്കത്ത് കൊടുക്കും. വഇന്നമാ ഹുവ ഊദ്, അത് കേവലം ഒരു മരക്കൊള്ളിയാണ്. ലം യഫ്അൽ ഹുവ ശൈആ, ആ മരക്കൊള്ളിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നെനിക്കറിയാം. വലാ ഫളീലത ലഹു തസ്തൗജിബു ബിഹിൽ മഹബ്ബ, അള്ളാഹുവിന്റെ റസൂലിന്റെ മഹബ്ബത്ത് അനിവാര്യമാക്കുന്ന ഒരു പോരിഷയും ശ്രേഷ്ഠതയും ഈ മരക്കൊള്ളി എന്ന നിലയിൽ കൊള്ളിക്കില്ലെന്നറിയാം. ഇല്ലാ മാ ദുകിറ മിൻ മസ്സി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ കരം തട്ടിയിരിക്കുന്നു, അവിടത്തെ തിരുകൈ തട്ടിയിരിക്കുന്നു എന്ന് പറയപ്പെട്ടതല്ലാതെ മറ്റൊന്നും എനിക്ക് രേഖയില്ല, തെളിവില്ല. അത് മാത്രം കണ്ടുകൊണ്ട് ഞാൻ ഇതിന് 1000 ദീനാറിൽ അപ്പുറം കൊടുത്ത് മേടിക്കും, എന്നിട്ട് ബർക്കത്തെടുക്കുമെന്ന് പറയുന്ന ആ സംഭവം നമ്മൾ ഓർക്കുക. ബഹുമാനപ്പെട്ട ഈ ഉമ്മത്തിലെ വലിയ വലിയ മഹാന്മാർ മഹാപണ്ഡിതന്മാരുടെ സമീപത്ത് വെച്ചുകൊണ്ട് ബർക്കത്തെടുത്തിരുന്നത് എങ്ങനെയാണെന്ന്. ഇതിനെയാണ് ശിർക്കാക്കി ആരോപിച്ചുകൊണ്ട് എല്ലാം തീക്കണം മടങ്ങും. പേര് വിളിച്ചാലും ശരി, ഖബറിൽ എത്തുന്നു പോയാലും ശരി, സിയാറത്ത് കൊണ്ട് പുണ്യം നേടിയാലും ശരി, ഇതൊക്കെ തബറുക്കിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. മഹാന്മാരെ സിയാറത്തിന് പോകുന്നത് തബറുക്കിനാണ്. ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്, ഇമ്മാ ലിത്തബറുക്കി, തബറുക്കിന് വേണ്ടിയുള്ള സിയാറത്ത്. അതാണ് മഹാത്മാക്കളും അഹ്ലുൽ ഖൈറിനെയും നമ്മൾ ചെയ്യുന്ന സിയാറത്ത്. ആ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇതേ ആളുകളെയൊക്കെ ശിർക്കിലേക്ക് തള്ളുന്നതുമായാണ് ഇവിടെ ആളുകൾ വന്നത്. തീർച്ചയായും ഇത് അതിതീവ്രവാദമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയതല്ല.
ദീനിൻ ഹക്കൊളി പാകാൻ വന്യര തുല്യമിലാരുണ്ട്. മാറ്റൊലിയേകും ഫത്വകൾ നോക്കൂ, അജബുകൾ പൂണ്ടിടുമേ കണ്ട്. അകമ് തകർക്കും ഭാഷണവും അതേ മനമിറയും തദ്രീസുണ്ട്. അനവധി മുത്തുകളായി AHIBBAU MOULANA.